സത്യത്തിൽ പറഞ്ഞാൽ നല്ല രീതിക്കുള്ള കടന്നൽ തന്നെയാണ് ഇതാ ഈ ഒരു വീടിൻ്റെ മുകൾ ഭാഗത്ത് വന്ന് കൂട് കിട്ടിയ കേട്ടോ.
നമ്മളെ വീട്ടില് തേനീച്ച നിറച്ച് കൂട് കിട്ടിയാ ശരിക്കും കാണുന്നില്ല വീഡിയോയില്.
ഇത് കണ്ടോ, നിങ്ങൾക്കിപ്പോൾ കാണാം.
സോ
ഒരു കാര്യം പ്രത്യേകിച്ചും പറയാം, ഇങ്ങനെയുള്ളൊരു സാഹചര്യം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും സ്വന്തമായി തന്നെ ഒന്നും ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കരുത്. കാരണം ഇതിൻ്റെയൊക്കെ ബൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പം ആളുടെ ജീവൻ തന്നെ പോയിന്ന ഒരവസ്ഥയായിരിക്കും. അതുകൊണ്ട് തന്നെ എക്സ്പേർട്ട് അല്ലാത്ത ആൾക്കാർ ഒരു കാര്യവശാലും ചെയ്യരുത്. നമ്മളിപ്പം നമ്മുടെ നാട്ടിലൊക്കെ അത്യാവശ്യം തേനീച്ചേനെ വളർത്തുന്നതും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് പരിചയമുള്ള ഒരാളുമാണ് ഈ കാണുന്നത്.
ഇങ്ങനെ പരതി കിട്ടായില്ലല്ലോ.
അപ്പോൾ അവരെ വിളിച്ചിട്ട് അവരാണിത് കൈകാര്യം ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾ ഒരിക്കലും സ്വന്തമായിട്ട് നിങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്. കാരണം അത്രയും ഡേഞ്ചറായിട്ടുള്ള ഒരു സാധനമാണിത്. കാരണം ഒരുപാടെണ്ണം കൂട്ടം കൂടിയിട്ടാണ് വന്നതെങ്കിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഒരുപാട് ബൈറ്റ് കിട്ടി ഒരുപാട് ആൾക്കാർ മരിച്ച സാഹചര്യം വരെയുണ്ട്. സോ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഈ ഒരു വീട് എന്ന് പറഞ്ഞാൽ, ഈ ഒരു വീടിൻ്റെ എന്ന് പറഞ്ഞാൽ ഈ കുറച്ച് ഇത്, അതായത് ഒരുപാട് സമയമൊന്നും ഉണ്ടായിട്ടില്ല. ഒരു ഉച്ച കഴിഞ്ഞൊക്കെയാണ് ഈ ഒരു സംഭവം കാണുന്നത്. അതുവരെയൊന്നും ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് വന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പം ഇതിനെ ഇപ്പം തൽക്കാലം പുകച്ച് ഇവിടുന്ന് ഓടിക്കലല്ലാതെ വേറൊരു രക്ഷയില്ല. കാരണം ഈ ഒരു വീടിൻ്റെ പരിസരത്ത് കുട്ടികൾ, ഇവിടെ കുട്ടികളുണ്ട്. അതുപോലെ തന്നെ ഇത് ഈ ഒരു ഭാഗത്ത് നിന്ന് ഹെയർ റോൾ വഴി റൂമിലേക്കൊക്കെ ഇത് കയറുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഇതിനെ പുകച്ച് ഓട്ടിക്കലല്ലാതെ വേറൊരു രക്ഷയില്ല. ഇങ്ങനെ ചെയ്യുന്ന സമയത്തും നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരെയോ അല്ലെങ്കിൽ നിങ്ങൾ ഫയർഫോഴ്സിനെയോ വിളിക്കുക. അല്ലാതെ നിങ്ങൾക്ക് പരിചയമില്ലാതെ നിങ്ങൾ ഒരിക്കലും ഇതിന് മുതിരാൻ പാടില്ല. കാരണം അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള സംഭവമാണ് ഈ ഒരു കടന്നൽ എന്ന് പറയുന്നത്. കാരണം ഇത് കൂട്ടം കൂടി വരുന്നത് കൊണ്ട് തന്നെ ഒരുമിച്ച് ഒരു നാലഞ്ചെണ്ണത്തിൻ്റെ ബൈറ്റ് തന്നെ മതി എന്നാണ് ഇവർ പറഞ്ഞത്. കാരണം ഒരാൾക്ക് ഏതാണ്ടൊരു എന്താ പറയുക, ഒരു ബോധക്ഷയം ഉണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആൾ തന്നെ പോകുന്ന രീതിയിലുള്ള ഒരു ഒരു എന്താ പറയുക ഒരു അവസ്ഥ ഉണ്ടാവാൻ ഒരു നാലഞ്ചാറെണ്ണം നമ്മളെ കുത്തിയാൽ മതി എന്നാണ് പറഞ്ഞത്. സോ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, അത്രയും ഡേഞ്ചർ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം ഇതിവിടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൂട്ടം കൂടി പിടിച്ച് നിൽക്കുകയാണ്, ഒരു കൂടല്ല, എല്ലാം കൂടെ ഒത്തൊരുമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ഇവരോട് നമ്മൾ ചോദിച്ചപ്പോൾ ഈ ഒരു എക്സ്പേർട്ട് പറഞ്ഞത് ഇതിൻ്റെ റാണി, അതായത് ഇതിൻ്റെ കൂട്ടത്തിലുള്ള റാണി ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഇതിവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നതെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ തേനൊന്നും എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഈച്ചയല്ല എന്നാണ് ഇവർ പറഞ്ഞത്. തേനെടുക്കാൻ പറ്റുന്ന സംഭവമല്ല, ഒരു കടന്തൽ, അതായത് കടന്തലിൻ്റെ ടൈപ്പ് സംഭവമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അത് ഭയങ്കര ഡേഞ്ചറാണ്. നമുക്കിപ്പോൾ ശരീരത്തൊക്കെ നമ്മളെ ഇതിൻ്റെ ബൈറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഹോസ്പിറ്റലൈസ് വരെ ആയിപ്പോവും. അപ്പോൾ സോ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു ഭീകര ഒരു അവസ്ഥയാണ് കേട്ടോ. കുട്ടികളൊക്കെ ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇളകി കളിക്കുന്നുണ്ട്. അത് പറക്കുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കൃത്യമായിട്ട് കാണാം. ഇത് കണ്ടോ, ഇതൊക്കെ കടന്നൽ കൂട്ടങ്ങളാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. നല്ല എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരെ വിളിച്ച് മാത്രം ചെയ്യുക. ഇപ്പം ചില വീടിൻ്റെയൊക്കെ പരിസരത്ത് ഇതുപോലെ വരുന്നുണ്ട്. അപ്പോൾ അവർ ആ വീട്ടിലുള്ള ആൾക്കാർ തന്നെ അതിനെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ഇതുപോലെ പുകയ്ക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഒരു കാരണവശാലും നിങ്ങൾ ചെയ്യരുത്. ഇനി നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ ഫയർഫോഴ്സിൻ്റെ നമ്പറിലോട്ട്, നിങ്ങൾ ടോൾ ഫ്രീ നമ്പറിലോട്ട് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അത്രയല്ലാതെ നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്ക് ചെയ്യരുതെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. കാരണം നിങ്ങൾ കണ്ടോ ഈ പറന്ന് കളിക്കുന്നത് കണ്ടോ, ഇതിൻ്റെ ഏതെങ്കിലും ഒന്നിൻ്റെ ഒരു ഒന്നോ രണ്ടോ എണ്ണത്തിൻ്റെ ബൈറ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അവിടുന്ന് നിലത്ത് വീ ബോധം കെട്ട് വീഴാനുള്ള ചാൻസ് വരെയുണ്ട്. അത്രയും ഡേഞ്ചർ ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നത്.
സോ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതുപോലുള്ള സംഭവങ്ങൾ വരുന്ന സമയത്ത് ആരെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ അവരെ കൊണ്ട് കോണ്ടാക്ട് ചെയ്യാൻ പറയുക. അല്ലെങ്കിൽ നിങ്ങളെ അടുത്ത് ഇതുമായിട്ട് കൈകാര്യം ചെയ്ത് പരിചയമുള്ള ആരെങ്കിലും വിളിക്കുക കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളൊന്നും തീരെ ചെയ്യരുത്. അതുപോലെ തന്നെ വീട്ടിലുള്ള ലേഡീസ് ഒരു കാരണവശാലും നിങ്ങൾ ചെയ്യരുത്. കാരണം അറ്റാക്കിംഗ് ശേഷി വളരെ കൂടുതലുള്ള സംഭവമാണിത്.
അമ്മേ, തേനീച്ച പോലും
സോ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ.
തേനീച്ചനെ പോലെ ഉണ്ട് പോലും.